നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
പറഞ്ഞൊരു കാര്യം, പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം, ഇന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷകരമായ കാര്യമാണ്. ഒന്ന്, നമുക്ക് വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു, എന്താ പറയുക, റെയിൻ കോട്ട് നമ്മുടെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും സ്റ്റാർ ഹെൽത്തിന്റെ വക നമുക്ക് തരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, ഏഴോളം പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് എഎസ്ഐമാരായിട്ട്, അല്ലേ, ഏഴല്ലേ, പ്രൊമോഷൻ ആയതിന്റെ ഒരു ചടങ്ങും കൂടി ഇന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഇന്നിവിടെ ഉണ്ട്.
സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ മലമ്പുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മഴക്കോട്ട് വിതരണം ചെയ്തു. ഇൻഷുറൻസ് കമ്പനി സോണൽ മാനേജർ മേനോൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ സുജിത് അധ്യക്ഷനായി. Insurance territory manager Sreekumar P, assistant manager Ebin S Vythiri, Kerala police officers association Palakkad ജില്ലാ സെക്രട്ടറി പി മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ഇൻഷുറൻസ് അസിസ്റ്റന്റ് മാനേജർ എബിൻ എസ് വൈത്തിരി ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി. സംശയങ്ങൾക്ക് മറുപടിയും പറഞ്ഞു.
നമ്മൾ എല്ലാത്തിലും പണം എന്ത് ചെയ്യുന്നു? ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ സ്ഥലത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്, വീട് വാങ്ങിയിട്ട് നമ്മൾ വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത്? നാളെ ഒരു ലാഭത്തോടു കൂടി നമുക്ക് ഉണ്ടാവാൻ പോകുന്ന ഒരു ആവശ്യത്തിനെ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ശരിയല്ലേ? ചിലപ്പോൾ മക്കളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഒരു വീട് പണിയാനുണ്ടാവും, ഉള്ള വീട് റെനോവേറ്റ് ചെയ്യാനായിട്ടുണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ. ഉണ്ടാവുന്ന പണം വർദ്ധിച്ചാൽ മാത്രം മതിയോ? അത് പോവാതിരിക്കാനും കൂടെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂൾ മാത്രമാണ് എന്ത്? ഇൻഷുറൻസ് എന്ന് പറയുന്നത്.